उग्रं वीरं महाविष्णुं ज्वलन्तं सर्वतोमुखं नृसिंहं भीषणं भद्रं मृत्युमृत्युं नमाम्यहम्।
ഇത് ശ്രീ നീർമങ്ങാട്ട് നരസിംഹക്ഷേത്രം. മലപ്പുറം ജില്ലയിലെ Vilayil Parappur പ്രദേശത്താണ് ആയിരത്തിലധികം വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇരുപത്തിയൊന്ന് ദേശങ്ങളിൽ വെച്ച് പറപ്പൂര് ദേശത്തിന് ഏറ്റവും പ്രതാപമുണ്ടായിരുന്ന കാലത്ത് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പണ്ഡിതർ ക്ഷേത്രത്തിലെ ഓത്തൂട്ടിൽ പങ്കെടുത്തിരുന്നു. ഹിരണ്യകശിപു വധം കഴിഞ്ഞ് ലക്ഷ്മി സമേതനായി അനുഗ്രഹഭാവത്തിൽ നിൽക്കുന്ന നരസിംഹമൂർത്തിയാണ് ഇവിടെ പ്രതിഷ്ഠ. രണ്ടായിരത്തി നാലിലാണ് അവസാനമായി പുനഃപ്രതിഷ്ഠയും നവീകരണ കലശവും നടന്നത്.
പന്ത്രണ്ട് ഊരാളന്മാരായിരുന്നു ക്ഷേത്ര നടത്തിപ്പുകാർ. ക്ഷേത്രം H R and C E ഏറ്റെടുക്കുകയും പിന്നീട് മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാവുകയും ചെയ്തു. പന്ത്രണ്ട് പാരമ്പര്യ ട്രസ്റ്റിമാരടങ്ങുന്ന ട്രസ്റ്റി ബോർഡിന്റെ മേൽനോട്ടത്തിൽ ദേവസ്വം ബോർഡാണ് ഇപ്പോൾ ക്ഷേത്ര നടത്തിപ്പും ഭരണ ചുമതലയും വഹിക്കുന്നത്. പൂക്കോട് നാരായണൻ നമ്പൂതിരിയാണ് ഇപ്പോഴത്തെ മാനേജിംഗ് ട്രസ്റ്റി. കിഴക്കുമ്പാട് ശങ്കരൻ നമ്പൂതിരിയാണ് ക്ഷേത്രം തന്ത്രി.
ക്ഷേത്രത്തിൽ ഗണപതി, ശാസ്താവ്, കിരാതമൂർത്തി എന്നീ ഉപദേവന്മാരുണ്ട്. നീർമങ്ങാട്ട് ക്ഷേത്രത്തിന്റെ ഭാഗമായ കരിങ്കാളിക്കാവ് ഏറനാട്ടിലെ പ്രസിദ്ധമായ പതിനെട്ടര കാവുകളിൽ ഒന്നാണ്. ഇവിടെ മണ്ഡലകാലത്ത് വിളക്കും സമാപനമായി അരിയേറും നടക്കാറുണ്ട്. പണ്ടുകാലത്ത് താലപ്പൊലി നടക്കാറുണ്ടായിരുന്നു.
സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാ മാണിക്യമൗലി സ്ഫുര താരാനായകശേഖരാം സ്മിതമുഖീ ആപീനവക്ഷോരുഹാ പാണിഭ്യാം അളിപൂർണരത്നചഷകം രക്തോൽപലം ബിഭ്രതി സൗമ്യാം രത്നഘടസ്ഥരക്തചരണാ ധ്യായേത് പരാം അംബികാ.
ക്ഷേത്രത്തിന് സമീപം തപസ്സനുഷ്ഠിച്ച കണ്വ മഹർഷി അവിടെ ശംഖ് സ്ഥാപിക്കുകയും ആ ശംഖിലെ തീർത്ഥം ക്ഷേത്രത്തിലേക്ക് ഒഴുകി വരികയും ചെയ്തു.
ഇന്നും ആ സ്ഥലത്തുള്ള വട്ടപ്പുഴക്കാവിൽ ഉത്ഭവിച്ച് ക്ഷേത്രത്തിലേക്ക് ഒഴുകിവരുന്ന ജലമാണ് ക്ഷേത്രാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. ഏത് കൊടുംവേനലിലും ഇരുപത്തിനാല് മണിക്കൂറും ഈ ചോല ക്ഷേത്രത്തിലേക്ക് ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നു. ക്ഷേത്രത്തിൽ ഇതുവരെ കിണർ കുഴിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല.
ഏഴു സ്വരങ്ങളും ഒന്നായി ഒഴുകിയൻ ഹൃദയമാം ശങ്കിൽ നിറയേണം. ദർശന സൗഭാഗ്യം സായുജ്യമേകുന്ന ദീപാരാധനാവേളയിലും അത്താഴ പൂജയ്ക്കും പള്ളിക്കുറുപ്പും കൊണ്ടങ്ങേ പ്രഭാതത്തിലുണരാനും എന്നും മുഴങ്ങേണമെൻ ശംഖം. ഏഴു സ്വരങ്ങളും ഒന്നായൊഴുകിയൻ ഹൃദയമാം ശങ്കിൽ നിറയേണം. ശ്രീനാരസിംഹവപുഷം ജഗദേകബന്ധും ചൂതാടവി ജനമനോനിലയം മുകുന്ദം ശ്രീനാരദാദിമുനിസേവിതപാദപത്മം ശ്രീനായകം സകലപാപഹരം നമാ.
उग्रं वीरं महाविष्णुं ज्वलन्तं सर्वतोमुखं नृसिंहं भीषणं भद्रं मृत्युमृत्युं नमाम्यहम्।